മിനേച്ചി, എന്താ ചക്കി? അമ്മിനേച്ചി, മോളൂട്ടിന്റെ അമ്മ ശോഭേടത്തിനെ അറിയില്ലേ? പിന്നെ അറിയാണ്ട്. ഇന്ന് ഞാൻ മോളൂട്ടിന്റെ വീട്ടിൽ പോയപ്പോ ശോഭേടത്തിന്റെ വീട്ടിൽ നിന്ന് നല്ല ബിരിയാണീന്റെ മണം. ഏ ആണോ? മോളൂട്ടിനോട് കാര്യം ചോദിച്ചപ്പോഴാ മനസ്സിലായത് ഇന്ന് ശോഭേടത്തിന്റെ പിറന്നാളാണത്രേ. ഓ, പിറന്നാളായിട്ട് സ്പെഷ്യൽ ആയിരിക്കുമല്ലേ? ശോഭേടത്തിന്റെ ബർത്ത്ഡേ ആയിട്ട് ഓരോ വീട്ടില് ബിരിയാണി വെക്കണേ. നല്ല സൂപ്പർ ചിക്കൻ ബിരിയാണി. എന്തൊരു നല്ല മണായിരുന്നു. ആണോ? നമുക്ക് ഇന്ന് ഇവിടെ കഴിക്കാൻ എന്താ? ഇന്ന് കഞ്ഞിയും മാങ്ങാ ചമ്മന്തിയും. ഓ, വാ കഴിക്കാം. ചേച്ചി പോയി കഴിച്ചോ. എന്തേ ചക്കിക്ക് വേണ്ടേ? എനിക്ക് വിശപ്പില്ലേ? വിശപ്പൊക്കെ ഉണ്ട്. പിന്നെന്താ അമ്മിനേച്ചിയെ? എന്താ മോളെ? ശോഭേടത്തിന്റെ വീട്ടിലെ ബിരിയാണി കണ്ടപ്പോ എനിക്കും കൊതിയാവാ. എന്തോരം നാളായി ഒരു ബിരിയാണി ഒക്കെ കഴിച്ചിട്ട്. അത് നമ്മുടെ വീട്ടിലല്ലല്ലോ, ശോഭേടത്തിന്റെ വീട്ടിലല്ലേ. നമ്മളിനി എന്നാ ഒരു ബിരിയാണി ഒക്കെ കഴിക്കുക? നമ്മുടെ ആരുടെങ്കിലും പരിചയക്കാരുടെ കല്യാണം ഉണ്ടാകുമ്പോ കഴിക്കാം. പാത്തുതാത്തന്റെ ഒക്കെ കല്യാണം ഇനി കൊറേ ദിവസം കഴിയൂലേ? <laughs> പാത്തു നിന്റെ പ്രായ, ഓളൊക്കെ എന്തോരം കാലം കഴിയും കല്യാണം കഴിക്കാന്. അപ്പൊ ഒരു ബിരിയാണി കിട്ടണമെങ്കിൽ കൊറേ വർഷം കഴിയും. <laughs> എന്താ ചേച്ചി ചിരിക്കണേ? എന്റെ ചക്കി, എനിക്ക് അത്രക്ക് പൂതിണ്ടേ? നല്ല കൊതിയുണ്ട്. ഇവിടെ ഒന്ന് കഴിക്കാൻ കഞ്ഞിയാലേ. അതെന്താ ചക്കി നീ അങ്ങനെ പറയുന്നേ? കഞ്ഞി അത്ര മോശപ്പെട്ട ഫുഡാണോ? ഏയ്, കഞ്ഞി മോശപ്പെട്ട ഫുഡൊന്നല്ല, പക്ഷെ എന്നും കഴിച്ച് കഴിച്ച് മടുത്തു. എനിക്കും കൊതിയാവാ ബിരിയാണി ഒക്കെ കഴിക്കാന്. ചക്കി, കഞ്ഞി പോലും കുടിക്കാൻ വകയില്ലാത്ത ആൾക്കാര് നമ്മുടെ ചുറ്റിലും ജീവിക്കണുണ്ട്. അത് എന്റെ കുട്ടി മനസ്സിലാക്കണം. അതെനിക്കറിയാ. എന്നിട്ടാണോ നീ ഇങ്ങനെ പറഞ്ഞത്? ഞാന് ബിരിയാണിക്ക് കൊതിയായോണ്ട് പറഞ്ഞു പോയതാ. വാ കഞ്ഞി കുടിക്കാം. മിനി, ചക്കി, <laughs> അമ്മേ, ഇതെന്താ രണ്ടുപേരും കഥ പറഞ്ഞിരിപ്പാണോ? <laughs> എന്താ പറയുന്നേ? ചക്കി പറയാ ഇന്ന് ശോഭേടത്തിയുടെ പിറന്നാളായിരുന്നു. ആ ശരിയാ, ഇന്ന് ശോഭയുടെ പിറന്നാളാ. അപ്പല്ല അമ്മേ, അവരുടെ വീട്ടിൽ ഇന്ന് ബിരിയാണിയാ, ബർത്ത്ഡേ സ്പെഷ്യല്. ആഹാ, അവരുടെ വീട്ടിൽ പോയപ്പോ നല്ല ചിക്കൻ ബിരിയാണീന്റെ മണം വന്നു. ചക്കിമോക്കും ബിരിയാണി കഴിക്കാൻ കൊതിയായി അമ്മേ. നമ്മുടെ വീട്ടിൽ എന്നാ ബിരിയാണി വെക്കുക? അമ്മയ്ക്ക് ബിരിയാണി വെക്കാൻ അറിയോ? ബിരിയാണി അറിയോ അമ്മേ? ബിരിയാണി വെക്കാനൊക്കെ അറിയാം. ചക്കി പറയാ ഇനി പാത്തുതാത്തന്റെ കല്യാണം ആയാലല്ലേ ബിരിയാണി കിട്ടുള്ളൂന്ന്. ആണോ അമ്മേ? നിനക്ക് ബിരിയാണി തിന്നാൻ കൊതിയാവുന്നുണ്ടോ? ചക്കി ഇങ്ങനെ പറഞ്ഞപ്പോ എനിക്കും കൊതിയാവാ. അമ്മ ഒരു ദിവസം വെച്ച് തരാവേ. അമ്മേ, നാളെ വെക്കോ? നാളെയോ? എന്താ ചക്കി ഇത്? ബിരിയാണിക്ക് എന്തോരം സാധനങ്ങൾ വാങ്ങിക്കണം. അതിനൊക്കെയുള്ള പൈസ അമ്മയുടെ കയ്യിൽ ഇപ്പൊ ഉണ്ടാവോ? അമ്മയുടെ കയ്യിൽ പൈസ ഉണ്ടാവുന്ന സമയത്ത് ചക്കി മോക്ക് ബിരിയാണി വെച്ച് തരും, പോരെ? എന്നാ അമ്മയുടെ കയ്യിൽ പൈസ ഉണ്ടാവാ? പൈസ ഉണ്ടാവും, അപ്പൊ അമ്മ വെച്ച് തരും, പോരെ?
വാ, എന്നാ നമുക്ക് കഞ്ഞി കുടിക്കാം. അയ്യോ, ഇത് ആരൊക്കെയാ വന്നിരിക്കണേ? നമസ്കാരം മല്ലികാമേ. നമസ്കാരം. ഹാപ്പി ബർത്ത്ഡേ ശോഭേടത്തി. Thank you. ഇപ്പൊ ഞങ്ങൾ ശോഭയുടെ കാര്യം പറയായിരുന്നു. എന്താ പറഞ്ഞേ? മക്കള് പറയാ അമ്മ ഇന്ന് ശോഭേടത്തിയുടെ പിറന്നാളായിരുന്നു. അല്ല ശോഭേ, ഇന്നത്തേക്ക് ശോഭക്ക് എത്ര വയസ്സായി? വയസ്സ് പറ ശോഭേ. എത്ര പ്രായമായാലും ഇന്നും എനിക്ക് 17-ന്റെ മൊഞ്ചല്ലേ? ആ, അതൊക്കെ ശരിയാ. എന്നാലും പറ ശോഭേ, ഇന്ന് എത്രാമത്തെ പിറന്നാളാ നിന്റെ? അമ്മയോട് വെറുതെ വയസ്സ് ചോദിക്കാൻ നിക്കണ്ട. അതെന്താ മോളെ? അമ്മ എപ്പ വയസ്സ് ചോദിച്ചാലും കുറച്ചിട്ടേ പറയുള്ളൂ. മല്ലികാമേ, നിങ്ങൾ കേട്ടിട്ടില്ലേ ആണുങ്ങളോട് ശമ്പളവും പെണ്ണുങ്ങളോട് പ്രായം ചോദിക്കാൻ പാടില്ലാന്ന്? അത് ശരിയാ. ആ പാത്തു പറഞ്ഞത് വലിയൊരു പോയിന്റാ. എന്നാ ശരി, നമ്മൾ പ്രായം ചോദിക്കണില്ല, പ്രശ്നം കഴിഞ്ഞില്ലേ? ഓ, ശോഭേടത്തിന്റെ മുഖത്ത് നോക്കിക്കേ, എന്തൊരു സന്തോഷം. ശോഭേച്ചിക്ക് പ്രായം പറയണ ഇഷ്ടല്ലേ? എന്തിനാ പേജൊക്കെ പറഞ്ഞിട്ട്? എന്തൊക്കെ പറഞ്ഞാലും ഇന്നെ കാണാൻ ഇപ്പോഴും 17-ന്റെ മൊഞ്ചാണെന്ന് എനിക്കറിയാ. അതെന്റെ ശോഭേടത്തിയെ പറഞ്ഞെന്നെ പറഞ്ഞോണ്ടിരിക്കണു. എന്തേ പാത്തു, ഞാൻ എല്ലാം എന്നല്ലേ പറഞ്ഞേ? ശോഭേ, അന്റെ അതേ മുഖ മോളൂട്ടിക്ക് കിട്ടിയിരിക്കണേ. അതെല്ലാരും പറയും എന്റെ ഫോട്ടോസ്റ്റാറ്റാ മോളൂട്ടി, നിന്റെ അതേ സൗന്ദര്യം അവക്ക് കിട്ടിയിരിക്കണേ. ശോഭേടത്തി, അതിന് മല്ലികാമ്മ സൗന്ദര്യത്തിന്റെ കാര്യം പറഞ്ഞിട്ടില്ല. അത് മല്ലികാമ്മ പറയേണ്ട ആവശ്യമില്ലല്ലോ പാത്തു. മല്ലികാമ്മേ, അത് ശരിക്കും പറയാൻ ഉദ്ദേശിച്ചത് അതല്ലേ? നിന്റെ അതേ മൊഗു, നിന്റെ അതേ സൗന്ദര്യമാണോ അവക്ക് കിട്ടിയിരിക്കണേന്നല്ലേ നിങ്ങൾ പറയാൻ ഉദ്ദേശിച്ചേ? അല്ലേ മല്ലികാമ്മേ? അയ്യോ, ഇതെന്താ ചേച്ചിയുടെ കയ്യില്? ആ, പറയാൻ മറന്നു. എന്താ ഇത് കയ്യിലൊരു കവറ്? ഇന്നെന്റെ പിറന്നാളായിരുന്നല്ലോ. അതുകൊണ്ട് വീട്ടില് ബിരിയാണി ആയിരുന്നു. ഇങ്ങക്ക് മൂന്നാക്കും കഴിക്കാനുള്ള ബിരിയാണി ഈ കവറിലുള്ളത്. പിന്നെ ഒരു കേക്കും ഉണ്ട്. ഹായ് ബിരിയാണി. എന്റെ ഈശ്വരാ. എന്റെ മക്കളെ, അമ്മിണിക്കും ചക്കിക്കും വലിയ ഇഷ്ടാ ബിരിയാണി. അതേ പാത്തു താത്ത, എനിക്ക് വലിയ ഇഷ്ടാ ബിരിയാണി. അതീ ശോഭേടത്തിക്ക് അറിയാം. നിങ്ങൾ കഴിച്ചോട്ടോ. മോളൂട്ടി, ബിരിയാണിയിൽ ചിക്കൻ പീസ് ഉണ്ടോ? അയ്യേ, ഈ ചക്കി എന്തൊക്കെയാ ചോദിക്കണേ? അതിനെന്താ മല്ലികാമേ, എനിക്ക് അമ്മിണി ചക്കി എന്ന് പറഞ്ഞാല് എന്റെ സ്വന്തം മക്കളെ പോലെ തന്നെയാ. അമ്മിണി, ചക്കി, ചിക്കൻ പീസ് ഉണ്ട് ട്ടോ. ഹായ്. പക്ഷേ ഒരു കാര്യം. എന്താ ശോഭേടത്തിയെ, നിങ്ങൾ എന്താ ഇപ്പൊ സ്കൂളിൽ പോവാത്തെ? അത് ഞങ്ങള് സ്കൂളിൽ ഫീസ് അടച്ചില്ല. എന്താ മല്ലികാമേ, സ്കൂളിൽ ഫീസ് അടയ്ക്കാനായ ഞങ്ങളോട് പറയണമെന്ന് പറഞ്ഞതല്ലേ? അത് പിന്നെ ശോഭേ, കഴിഞ്ഞ വട്ടം തന്നെ നിങ്ങളല്ലേ ഫീസ് അടച്ചത്? എല്ലാ വട്ടവും ഇങ്ങനെ വന്ന് പറയുമ്പോ നിങ്ങൾക്ക് എന്തോരം ബുദ്ധിമുട്ടുണ്ടാകും. ആ, അത് വിചാരിച്ചിട്ട് മക്കളെ സ്കൂളിൽ പറഞ്ഞയക്കാതിരിക്കാണോ വേണ്ടത്? മല്ലികാമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, വിദ്യാഭ്യാസം എന്നൊക്കെ പറയുന്ന സംഭവം ആ പ്രായത്തിൽ നമ്മൾ കൊടുത്തിരിക്കണം. മാത്രമല്ല അമ്മിണിയും ചക്കി നന്നായി പഠിക്കും. നിങ്ങൾക്ക് സ്കൂളിൽ പോകാൻ ഇഷ്ടമില്ലേറ്റാ? അയ്യോ കുഞ്ഞിപ്പാത്തു, എനിക്ക് വലിയ ഇഷ്ടാ സ്കൂളിൽ പോവാൻ. എനിക്ക് നല്ല ഇഷ്ടാ. പക്ഷേ ഫീസ് അടയ്ക്കാതെ പോകുമ്പോ ഞങ്ങൾക്ക് അവിടെ ഇരിക്കാനേ തോന്നില്ല. അയ്യോ പാവം പിള്ളേര്. അമ്മിണി ചക്കി, നിന്റെ അമ്മ ഏതായാലും വന്ന് ഞങ്ങളോട് പറയില്ല. ഞാൻ ഈ മാസത്തെ ഫീസ് അടയ്ക്കാം. ഇനി അടുത്ത മാസം അടയ്ക്കാനുള്ളത് എന്നോട് വന്ന് കൃത്യമായി പറയണം. ഞാൻ അടച്ചോളാം. അയ്യോ അതൊന്നും വേണ്ട. അതെന്താ? എന്തിനാ ശോഭേ? ഫീസ് അടച്ചില്ലെങ്കിൽ കുട്ടികൾ എങ്ങനെ പഠിക്കാൻ മല്ലികമ്മേ? കുട്ടികളുടെ ഭാവിയല്ലേ നമുക്ക് വലുത്. എല്ലാ മാസവും നിങ്ങൾ ഇങ്ങനെ ഫീസ് അടയ്ക്കാന്നൊക്കെ പറഞ്ഞാ. വേണ്ട ശോഭയെടുത്തി, ഫീസ് അടച്ചില്ലേ സ്കൂളിൽ പോകാൻ കഴിയില്ല അമ്മിണിയെ. നീ അല്ലേ പറഞ്ഞേ നിനക്ക് വലിയ ഇഷ്ടമാണ് സ്കൂളിൽ പോകാനെന്ന്? ചുമ്മാ പറഞ്ഞതാണല്ലേ? അയ്യോ ചുമ്മാ പറഞ്ഞതൊന്നല്ല, എനിക്ക് നല്ല ഇഷ്ടം തന്നെയാ സ്കൂളിൽ പോവാൻ. മല്ലികാമേ, ഞാനൊരു കാര്യം പറഞ്ഞാ നിങ്ങൾ കേക്കോ? എന്താ ശോഭേ? എന്തായാലും ഈ അക്കാദമിക് ഇയർ അവസാനിക്കാനായി. അടുത്ത വർഷം നമ്മുടെ പാത്തുവിന്റെ പാറുവിന്റെ സ്കൂളിലേക്ക് അമ്മിണിയും ചക്കിനെയും ചേർക്കട്ടെ. അമ്മിണി ചക്കി ഞങ്ങളുടെ സ്കൂളിലേക്ക് പോരെ, നല്ല സ്കൂളാ അത്. അമ്മിണിക്കും ചക്കിക്കും കൂട്ടായി പാറുണ്ടാവും. അത് മാത്രല്ല, നമ്മുടെ മോളൂട്ടിനെയും ആടെ ചേർക്കാനാ വിചാരിച്ചിക്കണേ. അമ്മ അവിടെയാ? അവിടെ പ്ലേ ക്ലാസ് ഉണ്ട്. ഹായ്, പാത്തുത്താത്ത ഉണ്ടാവുമല്ലോ അല്ലേ അവിടെ? പാത്തു ഉണ്ടാവും. എനിക്കത് മതി. അള്ളന്റെ റബ്ബേ, ഇനി മോളൂട്ടി സ്കൂളിലേക്ക് വരുന്നുണ്ടാ? പാത്തുത്താത്ത നമുക്ക് പൊളിക്കട്ടാ. അല്ലാ, എന്താ നിങ്ങളുടെ തീരുമാനം? ഞങ്ങൾക്ക് സന്തോഷം തന്നെയാ. അമ്മ സമ്മതിക്കുകയാണെങ്കിൽ ഞങ്ങൾ വരാം. മല്ലികാമൊന്നും പറഞ്ഞില്ലല്ലോ. എനിക്ക് പ്രശ്നമൊന്നുമില്ല. അതാ ഒരു കണക്കിന് നല്ലത്. അമ്മിണിക്കും ചക്കിക്കും കൂട്ടായിട്ട് പാത്തും പാറും ഉണ്ടാവും. നന്നായി പഠിപ്പിക്കും. സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോക്ക്. എന്ത്? എന്നോട് ഗുണനപ്പട്ടിക ചോദിച്ചോക്ക്. ഏത് ഗുണനപ്പട്ടിക ചോദിച്ചാലും എനിക്കറിയാം. അടുത്ത ടീച്ചേഴ്സ് ഫുൾ എനിക്ക് പഠിപ്പിച്ചു നിൽക്കണേ. ആണോ? സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചു കമ്പനിയെ. ഏഴിന്റെ ഗുണനപ്പട്ടിക അറിയോ? അല്ല പെട്ടല്ലോ. പാത്തു പറഞ്ഞു കൊടുക്ക് ഏഴിന്റെ ഗുണനപ്പട്ടിക. എനിക്ക് ഏഴിന്റെ ഒഴിച്ച് ബാക്കി എല്ലാം അറിയാം. ആ എന്നാ പാത്തു താത്ത എട്ടിന്റെ ഗുണനപ്പട്ടിക അറിയോ? വേറെന്താ ഇങ്ങനെ? എന്താ? ഏഴിന്റെ എട്ടിന്റെ അറിയില്ല, ബാക്കി എല്ലാം അറിയാം. അത് ശരി. പാത്തോ, അനക്ക് ഏതിന്റെയൊക്കെ ഗുണനപ്പട്ടിക അറിയല്? എനിക്ക് ഒന്നിന്റെ രണ്ടിന്റെയും മൂന്നിന്റെയും. അതൊന്ന് ആദ്യമേ പറഞ്ഞൂടെ? എല്ലാം അറിയുന്നല്ലേ ഇജ്ജ് പറഞ്ഞീനെ? എന്തായാലും അതൊക്കെ വിട്. അപ്പൊ മല്ലികാമ്മയുടെ തീരുമാനം എന്താ? അടുത്ത വർഷം അമ്മിണിനെയും ചക്കീനെയും പാറുവിന്റെ സ്കൂളിൽ ചേർത്തല്ലേ? അമ്മിണി ചക്കി, പിന്നെ ഒരു കാര്യം. എന്താ ശോഭ? എല്ലാ ദിവസവും സ്കൂളിൽ പോണം കേട്ടല്ലോ. ഫീസ് അടച്ചില്ല എന്ന് പറഞ്ഞ് ഇനി സ്കൂളിൽ പോവാതിരിക്കാൻ പാടില്ല കേട്ടല്ലോ. കേട്ടു. ഇനി അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടാവാൻ പോണില്ല. നിങ്ങളോടൊക്കെ ഏത് ഭാഷയിലാ നന്ദി പറയണ്ടേന്ന് എനിക്കറിയാൻ പാടില്ല. നിങ്ങളൊക്കെ പോലെയുള്ള നല്ല അയൽവാസികളെ കിട്ടിയതാ ഞാനൊക്കെ ചെയ്ത പുണ്യം. എങ്ങനെയാ ശോഭയെ നോക്കണേ? പൊന്തി പൊന്തി ഞാനിപ്പോ ആകാശത്തെത്തും. അയ്യോ ഞാൻ ചുമ്മാ പറഞ്ഞതല്ല.
അതെ, ബിരിയാണി ചൂടാറും. അമ്മിണി, ചക്കി, മല്ലികാമ്മേ, കഴിച്ചോളൂ.